പല ആളുകളും സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് മറന്നു പോകാറുണ്ട്. ഖുനൂത്ത് മറന്നു പോയാല് സഹ്വിന്റെ രണ്ട് സുജൂദ് ചെയ്യുന്ന സുന്നത്താണ്. സലാം വീട്ടുന്നതിനും തൊട്ട് മുമ്പേ സഹ്വിന്റെ രണ്ട് സുജൂദ് ചെയ്യുന്നത് എന്താണ്? സുന്നത്താണ്. ഈ ഖുനൂത്ത് ചൊല്ലിയ കൂലി കിട്ടാൻ വേണ്ടിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നത്. ഇന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഈ സഹ്വിന്റെ സുജൂദ് മറന്നു, അതോടൊപ്പം ഖുനൂത്ത് മറന്നു, അതോടൊപ്പം എന്തും മറന്നു. സഹ്വിന്റെ സുജൂദ് മറന്നു പോയാൽ അവന്റെ നിസ്കാരം ശരിയാകുമോ? നിസ്കാരം
ബാത്തിലാകുമെന്നുള്ള ചർച്ചയാണ്. വെച്ചാൽ പല ആളുകളും ബാത്തിലാകുമെന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ നിസ്കാരത്തിന്റെ സിഹത്തിന് ഒരു കോട്ടം വരുന്നില്ല. കാരണം സുബഹി നിസ്കാരത്തിന്റെ ഒരു പ്രധാന സുന്നത്താണ് കുനൂത്ത് എന്നുള്ളത്.
അപ്പൊ അത് സുന്നത്തിൽപ്പെട്ടതാണ്
ആ കുനൂത്ത് മറന്നത് ആ നിസ്കാരത്തിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സഹ്വിന്റെ സുജൂദ് കൊണ്ടുവരുന്നത്. ആ സഹ്വിന്റെ സുജൂദും സുന്നത്താണ്. ആ സുജൂദ് നമ്മൾ മറന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിസ്കാരം എന്ത് ചെയ്യില്ല, ബാത്തിലാകില്ല. കാരണം അത് ആ സുബഹി നിസ്കാരത്തിൽ നമുക്ക് കുനൂത്ത് ഓതിയ കൂലി ഉണ്ടാവില്ല.
തോരാതെ നിസ്കരിച്ച പോലെയാകും.
അതെ അതെ അതെ.
അതേമാതിരി തന്നെയാണ് ഇപ്പൊ എന്ത് റമദാനിലെ വിത്റിലെ ഖുനൂത്ത് മറന്നാലും
ആ വിത്റിലെ കുനൂത്തിലും ഇതേപോലെ തന്നെയാണ്. മാത്രമല്ല, പക്ഷെ കുനൂത്ത് അത് വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം,
പരമാവധി ശ്രദ്ധിച്ച് നിസ്കരിക്കാൻ നോക്കണം.